നമസ്കാരം എല്ലാവർക്കും IS കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് തൈമാസത്തിലെ പൂയം നക്ഷത്രമാണ്. ഇന്ന് ദേവസേനാപതിയായ സുബ്രഹ്മണ്യന് തൈപ്പൂയമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ശൂരപത്മൻ എന്ന അസുരനെ പരാജയപ്പെടുത്താൻ മുരുകൻ തൻ്റെ അമ്മയായ പാർവതിയിൽ നിന്ന് ദിവ്യമായ ഒരു വേൽ സ്വീകരിച്ച ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. തൈപ്പൂയത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ തമിഴ് ബ്രാഹ്മണ സമൂഹ മഠത്തിലെ അംഗങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിച്ച തൈപ്പൂയ കാവടിയുടെ ചടങ്ങുകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിരാവിലെ തന്നെ സമൂഹ മഠത്തിലെ ഉപസഭാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് കാവടിക്കുള്ള തയ്യാറ് ഒരുക്കങ്ങളിലാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചാമൃതമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. Kavadi വഴിപാടായിട്ട് നടത്തുന്ന ഉപസഭാ അംഗങ്ങൾക്ക് ഓരോ കാവടിയിലും ഇരു സൈഡിലും പാത്രത്തിൽ Panchamrutham നിറച്ച് അത് തോർത്ത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് അഭിഷേകത്തിന് കൊണ്ടുപോകുന്നത്. ഏകദേശം 35 കാവടിയാണ് നമ്മുടെ വൈക്കം ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഭക്തജനങ്ങളെല്ലാവരും കൂടി നേരെ വൈക്കം ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ കയറി തൊഴുത് ഒരു പ്രദക്ഷിണം വെച്ച ശേഷം ഇവിടുന്ന് കാൽനടയായിട്ടായിരിക്കും Udayanapuram ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരമാണ് വൈക്കം Udayanapuram ക്ഷേത്രങ്ങൾ തമ്മിലുള്ളത്. കാവടിയുടെ ഉത്ഭവം അഗസ്ത്യമുനിയുടെ അർപ്പണബോധമുള്ള അനുയായിയായ ഇടുമ്പൻ്റെ ഇതിഹാസത്തിലേക്ക് പോകുന്നു. ശിവഗിരി, ശക്തിഗിരി എന്നീ 2 കുന്നുകളെ ഹിമാലയത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവരാൻ മുനി ഇടുമ്പനോട് നിർദ്ദേശിച്ചു. ഈ ദൗത്യം നിറവേറ്റുന്നതിനായി ഇടുമ്പൻ 2 കുന്നുകളെ ഒരു തൂണിൻ്റെ ഇരു അറ്റങ്ങളിലും കെട്ടി തോളിൽ തൂക്കി ഇന്ന് കാണുന്ന കാവടിയോട് സാമ്യമുള്ളതായി കണ്ടെത്തി. യാത്രക്കിടെ ഇടുമ്പൻ മുരുകനെ കണ്ടുമുട്ടി. മുരുകൻ്റെ വിശ്വാസവും ശക്തിയും പരീക്ഷിക്കുന്നതായി തോന്നി. ഒരു ഘോരമായ യുദ്ധം നടന്നു. ഇടുമ്പൻ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തി മുരുകനെ വളരെയധികം ആകർഷിച്ചു. ദേവൻ ഇടുമ്പനെ പുനരുജ്ജീവിപ്പിക്കുകയും തൻ്റെ ബഹുമാനാർത്ഥം Kavadi ചുമക്കുന്ന ഭക്തർക്ക് ദിവ്യാനുഗ്രഹം ലഭിക്കുമെന്ന വരം നൽകുകയും ചെയ്തു. പഴനി കുന്നുകൾക്ക് സമീപമുള്ള ഒരു കുന്ന് തൻ്റെ പുണ്യവാസസ്ഥലമായി നിശ്ചയിച്ചുകൊണ്ട് മുരുകൻ ഇടുമ്പനെ അനുഗ്രഹിച്ചു. ഇന്ന് പഴനി സന്ദർശിക്കുന്ന ഭക്തർ അവരുടെ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഇടുമ്പൻ്റെ കുന്ന് സന്ദർശിക്കുന്നത് ഒരു പ്രധാന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തിയെ ആദരിക്കുന്നു.
Kavadi കൊണ്ടുപോകുന്ന പാരമ്പര്യം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അതിന് ആഴമായ ആത്മീയ അർത്ഥമുണ്ട്. ഇതൊരാളുടെ ഭാരം വഹിക്കുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. അതിന് അപാരമായ ദൃഢനിശ്ചയവും ആഴമായ ഭക്തിയും ആവശ്യമാണ്. ഗംഭീരമായ ഘോഷയാത്രകളിൽ ഭക്തർ Kavadi കൊണ്ടുപോകാൻ ഒത്തുകൂടുന്നു. ഇത് മുരുകനോടുള്ള ആദരവിൽ വിശ്വാസത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഊർജ്ജസ്വലമായ പ്രകടനം സൃഷ്ടിക്കുന്നു. മുരുകൻ തന്നെ അവരുടെ ഭാരങ്ങൾ പങ്കിടുന്നുവെന്നും അവരുടെ ആത്മീയ യാത്രയിൽ ദിവ്യശക്തിയും ആശ്വാസവും നൽകുന്നുവെന്നുമാണ് പല ഭക്തരും വിശ്വസിക്കുന്നത്. Kavadi ചുമക്കുന്ന രീതി അച്ചടക്കത്തിനും തപസ്സിനും പ്രാധാന്യം നൽകുന്നു. ഇത് ഈ പുണ്യഭക്തിയുടെ പ്രവൃത്തിക്ക് ആവശ്യമായ സമർപ്പണത്തെ അടിവരയിടുന്നു. ഭക്തർ തങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും നയിക്കാൻ മുരുകനെ ഭാരമേൽപ്പിക്കുമ്പോൾ വ്യക്തിപരമായ പോരാട്ടങ്ങളെ മറികടക്കാനുള്ള ശക്തി കണ്ടെത്തുമെന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പോൾ ബ്രാഹ്മണ Kavadi Udayanapuram ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ഷേത്രത്തിനൊരു വലം വെച്ചിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് അഭിഷേകത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. Udayanapuram സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ നാളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഒറ്റക്കാവടി, പാൽക്കാവടി, പഞ്ചാമൃതക്കാവടി, ഭസ്മക്കാവടി, ഇളനീർ Kavadi എന്നിവ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തും. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന 2 പാൽക്കാവടികളായിരിക്കും ആദ്യം ഉദയനാപുരത്തപ്പന് അഭിഷേകം നടത്തുന്നത്. വൈക്കത്തപ്പൻ്റെയും തിരുവിതാംകൂർ മഹാരാജാവിൻ്റെയും നാമത്തിലുള്ള 2 പാൽക്കാവടികളുടെ പൂജാതി കർമ്മങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് തന്നെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കും. ചൊവ്വാഴ്ച രാവിലെ വെളുപ്പിന് തന്നെ Kavadi നിറച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി Udayanapuram ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതിനുശേഷം ഇവിടെ അഭിഷേകം നടത്തും. ഇതുകൂടാതെ Udayanapuram ക്ഷേത്രോപദേശക സമിതിയുടെ പാൽക്കാവടി ക്ഷേത്രത്തിലെ ഹിഡുംബൻ സ്വാമിയുടെ നടയിൽ നിന്നും രാവിലെ 6:30-ക്ക് നിറച്ച് 7-ന് അഭിഷേകം നടത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ നല്ല വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.